സമയം ഏതാണ്ട് അഞ്ച് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാനിങ്ങനെ പോവാണ്, ഒരു സ്ഥലം വരെ പോകാനുണ്ട്. ഒറ്റയ്ക്കൊന്നല്ല കേട്ടോ, പിറകെ നമ്മുടെ കുഞ്ഞാറ്റ മോളുണ്ട്. ഇതാ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഹായൊക്കെ പറയുന്നുണ്ട്. അവളാന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ നടന്ന് പോകുന്നു. കുളിച്ചപ്പാടായതുകൊണ്ട് മുടിയൊന്നും ഉണങ്ങിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ മുടിയൊക്കെ ശരിയാക്കി ശരിയാക്കി നടക്കുകയെന്നെ. അപ്പോൾ ഒരിടം വരെ പോകണം, ചക്കരക്കല്ല് വരെ പോകേണ്ട ആവശ്യമുണ്ട്. അഞ്ചേ പത്തിനൊരു ബസ്സുണ്ട്, അതുകൊണ്ട് തിരക്കിട്ട് പോവാണ്. അതുകൊണ്ട് മുടിയൊന്നും നേരാവണ്ണം കിട്ടിയില്ല കേട്ടോ. അപ്പം അഞ്ച് മണി കഴിഞ്ഞപ്പാട് ഇറങ്ങിയതാണ്. നമ്മൾ എന്ത് കാര്യത്തിനും പുറത്ത് പോകുന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മണിക്ക് ശേഷം പുറത്ത് പോകുന്നതാണ് നല്ലത്. നടന്ന് പോകുന്നവരിലുണ്ടെങ്കിൽ ഉച്ചക്കും രണ്ട് മണിക്ക് ശേഷമൊക്കെ പോകുമ്പോൾ ഭയങ്കര വെയിലായിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നപ്പോഴിതാ നമ്മുടെ കുഞ്ഞാറ്റ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് അവൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ അവളുടെ അമ്മയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ ഡാൻസ് പഠിപ്പിക്കാൻ നോക്കുകയെന്നെ. ഒരു പരിപാടിക്ക് ഡാൻസ് കളിക്കാൻ നമുക്ക് ഒന്നിച്ചെന്ന് പറഞ്ഞിട്ട് എന്നെ പഠിപ്പിക്കാൻ നോക്കുകയെന്ന്. അപ്പോൾ അതിൻ്റെ സ്റ്റെപ്പൊക്കെയാണ്. ഇപ്പോൾ ഡാൻസ് ഇതിൻ്റെ പാട്ടടക്കം ഇതിലിട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ശരിയാവില്ലല്ലോ, ഇത് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് പാട്ട് കട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നേ. അപ്പോൾ സ്റ്റെപ്പൊക്കെ ഇതിൽ ഉൾപ്പെടുത്താമല്ലോ. അങ്ങനെ സ്റ്റെപ്പൊക്കെ ഞാനിതിൽ ആഡ് ചെയ്യാണ്. അപ്പോൾ കുഞ്ഞാറ്റ മോള് അധിക സ്റ്റേജിലും കളിക്കാറുണ്ട്, ഉത്സവത്തിനും സ്കൂൾ പരിപാടിക്കൊക്കെ കളിക്കും കേട്ടോ. അപ്പം എന്നെ പഠിപ്പിക്കുന്നത് നിവാൻ മോൻ അത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പം അതിൻ്റെ നടുക്ക് വന്നത് അലമ്പാക്കുകയാണ്. നമ്മുടെ നിവാൻ മോൻ ഒരു തുണിയൊക്കെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ കൂടെ ഇങ്ങനെ കളിക്കുന്നത്. അപ്പോൾ എന്തായാലും അവൻ കോമഡി ആക്കുന്നുണ്ട്, മുന്നിലിരുന്ന് ഓരോരോ എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ സ്റ്റെപ്പൊക്കെ അടിപൊളിയാണ്, ഈസി സ്റ്റെപ്പാണ്, വേഗം പഠിച്ചെടുക്കാം. അപ്പോൾ ഒരു ഡാൻസ് പഠിച്ചിട്ട് നമ്മൾ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, റീൽ ചെയ്തിട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ഡാൻസ് കളിക്കുന്ന കണ്ടിട്ട് നിവാൻ മോൻ എന്തൊക്കെയോ ആവുന്നുണ്ട്, അവനും കളിക്കണം എന്ന് പറഞ്ഞിട്ട് അവനും കളിക്കാൻ. ആദ്യം പ്ലാൻ ചെയ്തത് നിവാൻ മോനും കുഞ്ഞാറ്റ മോളും കൂടി ഡാൻസ് കളിക്കാമെന്നാ. കുഞ്ഞാറ്റ മോൾ ഒന്നിച്ച് കളിക്കാന്ന് പറഞ്ഞപ്പോൾ നിവാൻ പറഞ്ഞു ഞാൻ കളിക്കുന്നില്ല അമ്മേ, എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് അവൾ കൈയൊക്കെ പിടിച്ച് ഓരോരോ സ്റ്റെപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുഞ്ഞാറ്റ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡാൻസ് കളിക്കുന്നതൊക്കെ എന്തായാലും നല്ലൊരു രസമുള്ള കാര്യമല്ലേ. ഏത് കുട്ടികളായാലും നല്ല അണിഞ്ഞൊരുങ്ങി ഡാൻസ് കളിക്കുന്നതാണ് നല്ല ഭംഗിയല്ലേ. അപ്പോൾ കുഞ്ഞാറ്റ മോൾ ചെറുതിലേ കളിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കളിച്ച് കളിച്ച് രണ്ട് പേരും തളർന്നു. അപ്പോൾ ഞാൻ കരുതി എല്ലാവർക്കും കൂടി ഒരു രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ട് നാല് പിള്ളേർക്കും കൂടി അടിപൊളി ഒരു shake ഉണ്ടാക്കാമെന്ന്. അങ്ങനെ shake ഉണ്ടാക്കാൻ നോക്കാം. എന്തായാലും ഈ ചൂട് കാലത്ത് shake, ഐസ്ക്രീം, പിന്നെ അങ്ങനത്തെ എല്ലാം കിട്ടുമ്പം തന്നെ ഒരു ആശ്വാസമല്ലേ. പക്ഷെ നമ്മളിത് തണുപ്പിക്കാതെ കൊടുക്കുന്നതാണ് കേട്ടോ പിള്ളേർക്ക്. പാല് കാച്ചി തണിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ രണ്ട് പഴം എടുത്തത്, രണ്ട് പഴം ധാരാളമാണ്. നാല് കുട്ടികൾക്ക് നാല് ഗ്ലാസ്സിലേക്ക് രണ്ട് പഴം ധാരാളമാണ്. ഇതിൽ നമ്മൾ ബൂസ്റ്റും കൂടി ആഡ് ചെയ്യും കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നാല് പഴം മിക്സിയുടെ ജാറിലേക്ക് മുറിച്ചിട്ട് അതിലൊരു രണ്ട് സ്പൂണ് നിറയെ പഞ്ചസാരയും കൂടി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റി ആയിരിക്കും. നമ്മുടെ അയാൻ്റെ ഫേവറേറ്റ് ഷേക്കാണ് ഈ നേന്ത്രപ്പഴത്തിൻ്റെ ഷേക്ക്. അപ്പോൾ പാലൊക്കെ തിളപ്പിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം അത് നല്ലപോലെ തണിയണം കേട്ടോ, ചൂടോടെ ആകാൻ പാടില്ല. അത് നല്ലപോലെ തണിഞ്ഞതിന് ശേഷം മാത്രമേ അരക്കാവൂ. അതിന് വേണ്ടി ഒരു പ്ലേറ്റിൽ വെള്ളമൊക്കെ എടുത്ത് വെച്ച് പാല് നന്നായി തണിച്ചെടുക്കുന്നുണ്ട്. തണിഞ്ഞ് കഴിഞ്ഞാലേ അത് ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ നമ്മുടെ ഇത് അരച്ചെടുക്കണം ജാറിലിട്ടിട്ട്. അപ്പോൾ അരച്ച് എടുത്തിട്ട് വേണം നമുക്കിത് ഗ്ലാസ്സിലോട്ടൊക്കെ ഒഴിച്ച് പിള്ളേർക്കൊക്കെ ഒന്ന് കുടിക്കാൻ വേണ്ടി കൊടുക്കാൻ. അപ്പോൾ അതിനിടയിൽ പഞ്ചസാര വേണമെന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് കുറച്ച് എടുത്ത് അപ്പോൾ അരച്ച് വന്നു കേട്ടോ. ഇനി ഇതൊക്കെ ഓരോ ഗ്ലാസ്സിലാക്കിയിട്ട് ഇതിൻ്റെ പോലെ ബൂസ്റ്റും കൂടി ഡെക്കറേറ്റ് ചെയ്തിട്ട് വേണം പിള്ളേർക്ക് കൊടുക്കാൻ. ബൂസ്റ്റും നേന്ത്രപ്പഴത്തിൻ്റെ ഷേക്കും കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കുടിക്കാൻ. അങ്ങനെ ഇന്നത്തെ വൈകുന്നേരത്തെ banana with Boost milk shake അടിപൊളിയായിട്ട് ഇവിടെ ആക്കുന്നുണ്ട്. അപ്പോൾ ബൂസ്റ്റിൻ്റെ പാക്കറ്റ് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും എല്ലാവർക്കും അധികം വേണ്ടി വരും കേട്ടോ. എനിക്ക് കൂടുതൽ വേണം, എനിക്ക് കൂടുതൽ വേണമെന്ന് സൈഡിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ അയാൻമോൻ അങ്ങനെ കൂടുതൽ ഇട്ട് കൊടുത്തു, ഇത്ര പാട് ഇടയില്ല കേട്ടോ. ഗ്ലാസ് പൊളിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ അയാൻമോന് സ്റ്റീലിൻ്റെ ഗ്ലാസ്സിൽ കൊടുത്താൽ ബാക്കി എല്ലാവർക്കും ഗ്ലാസ്സിലാണ് കൊടുത്തത്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇന്ന് വൈകുന്നേരത്തെ ബനാന ബൂസ്റ്റ് ഷേക്ക് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുടിച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഏതാണ്ട് വെയിൽ കുറച്ച് ശമിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുറ്റത്ത് ഒരുപാട് ചാമ്പയ്ക്ക ഉണ്ട്. ഇതിൻ്റെ ഷോർട്സൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞാറ്റ നമ്മൾ പഴുത്തത് നോക്കി പറിക്കാൻ നോക്കിയെന്നേ, അപ്പോൾ കിട്ടുന്നില്ല കേട്ടോ. കുറച്ച് ഹൈറ്റ് ഉണ്ട്, എന്നാലും അത്യാവശ്യം വലിച്ചാൽ കിട്ടുകയൊക്കെ ചെയ്യും. അങ്ങനെ അതിൻ്റെ മേലെ ഒരുപാടുണ്ട്, സൂം ചെയ്താൽ കാണാം നിങ്ങൾക്ക്. അങ്ങനെ ചാമ്പയ്ക്കൊക്കെ പറിച്ചെടുത്ത് പിള്ളേർക്കും കൊടുത്തു. അവിടെയും ചെറിയ വെയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് രാത്രിയായത് ആയ രാത്രി ആയപ്പോൾ കള്ളനും പോലീസും കളിക്കുമായിരുന്നു. പിള്ളേർ കള്ളനും പോലീസും കളിക്കുന്ന ഭയങ്കര ഇഷ്ടമാണ് പിള്ളേർക്ക്. അപ്പോൾ പിള്ളേരുടെ പേരൊക്കെ എഴുതി വെച്ച് മാർക്കൊക്കെ ഇട്ട് മാർക്കൊക്കെ കൂട്ടുന്നതാണ്. ഇതുപോലെ കളിച്ചവരുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കള്ളനും പോലീസും കളി നമ്മളെ വീട്ടിലെ ഫേമസ് കളിയാണ്. മന്ത്രി രാജാവ് അങ്ങനെയൊക്കെ എഴുതി കളിക്കുന്ന കളി. അപ്പോൾ പിള്ളേരൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. Thank you.